വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
eyugam ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെ ഖത്തർ നിക്ഷേപം 40 ബില്യൺ പൗണ്ടിനടുത്ത് വരുമെന്ന് ലണ്ടൻ മേയർ വില്യം റസൽ. ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തറിലെത്തിയതായിരുന്നു അദ്ദേഹം. ലോകത്തിലെ രണ്ട് സാമ്പത്തിക ശക്തികളെന്ന നിലയ്ക്ക് ഖത്തറിനും യുകെക്കും ഇടയിലുള്ള വാണിജ്യ വ്യവസായ സഹകരണം അനിവാര്യമാണെന്നും വില്യം റസൽ ഖത്തർ ന്യൂസ് ഏജൻസിയുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞു. കോവിഡ് അടച്ചുപൂട്ടലിന് ശേഷമുള്ള തന്റെ ആദ്യത്തെ വിദേശ പര്യടനമാണിതെന്നും യുകെയെ സംബന്ധിച്ച് ഖത്തർ ഒരു അവിഭാജ്യ ഘടകമാണെന്നും റസൽ അഭിപ്രായപ്പെട്ടു. നിരവധി ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം സന്ദർശനം വിജയകരമായിരുന്നുവെന്നും പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഖത്തർ നാഷണൽ ബാങ്ക് 600 മില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തിയത് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സാമ്പത്തിക സഹകരണത്തിന് മികച്ച അടിത്തറ പാകിയെന്നും റസൽ പറഞ്ഞു. ഖത്തറിൽ അൽ ഷഹാനിയ വ്യാപാര മേഖലയിൽ വാണിജ്യ വ്യവസായ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ 37 ചട്ടലംഘനങ്ങൾക്കെതിരെ നിയമ നടപടിയെടുത്തു. രാജ്യത്തെ തെരുവ് കച്ചവടക്കാർക്കും ഇടത്തരം വാണിജ്യ സ്ഥാപനങ്ങൾക്കുമായി മന്ത്രാലയം പുറത്തിറക്കിയ വ്യാപാര നിയമങ്ങൾ ലംഘിച്ചതിനാണ് കേസ്. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചായിരുന്നു നടപടി. കച്ചവട രംഗത്തെ ചട്ടലംഘനങ്ങൾ ഒരു തരത്തിലും അനുവദിക്കുകയില്ലെന്നും നിയമലംഘകരെ തക്കതായ ശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിദ്യാഭ്യാസ വികസന പ്രവർത്തനങ്ങളിൽ പരസ്പര സഹകരണത്തിന് ധാരണയായി ഖത്തർ ചാരിറ്റിയും ലുസൈൽ യൂണിവേഴ്സിറ്റിയും. ഇത് സംബന്ധിച്ച കരാറിൽ ഖത്തർ ചാരിറ്റിയുടെ സാമൂഹിക വികസന പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള അസിസ്റ്റന്റ് CEO Faisal Rashid അൽ ഫാഹിദയും ലുസൈൽ യൂണിവേഴ്സിറ്റി ഭരണകാര്യ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റാസിഖ് മറാഫിയും ഒപ്പുവെച്ചു. രാജ്യത്തിന്റെ സുസ്ഥിര വികസന പ്രവർത്തനങ്ങളിൽ ഭാഗമാവാനും ദുരന്തവേളകളിൽ രക്ഷാപ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും ലക്ഷ്യം വെച്ചാണ് കരാർ സാധ്യമാക്കിയതെന്ന് ഫൈസൽ റാഷിദ് അൽ ഫാഹിദ ചടങ്ങിൽ പറഞ്ഞു. വിദ്യാഭ്യാസ വികസന രംഗങ്ങളിൽ ഖത്തർ ചാരിറ്റിയുമായി ധാരണയുണ്ടാക്കിയതിൽ സന്തോഷമുണ്ടെന്ന് അബ്ദുൾ റാസിഖ് മറാഫിയും പ്രതികരിച്ചു. വിദ്യാഭ്യാസം, ഗവേഷണം, വികസനം തുടങ്ങി വിവിധ മേഖലകളിലെ സഹകരണത്തിനാണ് കരാർ. ഇതനുസരിച്ച് ഖത്തർ ചാരിറ്റി ഭാരവാഹികൾക്കുള്ള പരിശീലന പരിപാടികളടക്കം ലുസൈൽ യൂണിവേഴ്സിറ്റി അധികൃതർ സംഘടിപ്പിക്കേണ്ടി വരും. ഖത്തറിൽ ഇന്ന് 134 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു.
92 പേർ സമ്പർക്ക ബാധിതരും 42 പേർ വിദേശത്ത് നിന്ന് വന്നവരുമാണ്. ഇന്ന് നടത്തിയ 10,177 പരിശോധനാ ഫലങ്ങളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്താനായത്. 143 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ മാസ്ക് ധരിക്കാത്തതിന് ഇന്നും 55 പേർക്കെതിരെ നടപടിയെടുത്തതായി ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായി കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ചതിന് നിരവധി പേരെയാണ് ഖത്തർ പോലീസ് ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കിയിട്ടുള്ളത്. രാജ്യത്തെ കർഷക സമരങ്ങളുടെ ഭാഗമായി രാജസ്ഥാനിൽ നിന്ന് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്ത ആയിരക്കണക്കിന് കർഷകരെ പോലീസ് തടഞ്ഞു. രാജസ്ഥാൻ ഹരിയാന അതിർത്തിയിലാണ് പോലീസും സൈന്യവും ചേർന്ന് കർഷകരെ തടഞ്ഞത്. ഇതോടെ ജയ്പൂർ ഡൽഹി ദേശീയപാത പോലീസ് അടച്ചു. ഹരിയാനയിൽ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കർഷകർ ടോൾ ബൂത്തുകൾ പിടിച്ചെടുത്ത് വാഹനങ്ങൾ സൗജന്യമായി കടത്തിവിട്ടതോടെ സമരം പുതിയ തലങ്ങളിലേക്ക് കടന്നു. ഡൽഹി ചലോ കർഷക പ്രക്ഷോഭത്തിന്റെ രണ്ടാം ഘട്ട സമരങ്ങളുടെ ഭാഗമായാണ് ആയിരക്കണക്കിന് കർഷകർ രാജസ്ഥാനിൽ നിന്ന് ഡൽഹിയിലേക്ക് കന്നുകാലികളുമായി മാർച്ച് ചെയ്തത്. നിയമങ്ങൾ പൂർണ്ണമായി പിൻവലിക്കില്ലെന്നും കേന്ദ്രം ആവർത്തിച്ചതോടെ സമരം ശക്തമാക്കാനൊരുങ്ങുകയാണ് സംയുക്ത സമരസമിതി. ഇതിന്റെ ഭാഗമായി കർഷക സംഘടനാ നേതാക്കൾ നാളെ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ജയിലുകളിൽ കഴിയുന്നവരിൽ 90%-ലധികവും വിചാരണ തടവുകാരാണെന്ന് വിവരാവകാശ റിപ്പോർട്ട്. വിധ്വംസക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജയിലിലുള്ളവരിൽ 1.8% മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടവരെന്നും ജമ്മു കാശ്മീർ ജയിൽ വകുപ്പ് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നു. ജമ്മു കാശ്മീരിലെ 14 ജയിലുകളിലായി ഉൾക്കൊള്ളാവുന്നത് 3660 പേരെയാണ്. എന്നാൽ ജയിലിലുള്ളത് മൊത്തം 4136 പേരാണ്. അതിൽ 3735 പേർ വിചാരണ തടവുകാരാണെന്നും 761 പേർ മാത്രമേ വിധ്വംസക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോവിഡ് വാക്സിൻ സൗജന്യമായി വിതരണം ചെയ്യുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ആരോപിച്ച് UDF. ഇത് സംബന്ധിച്ച് UDF convener MM Hasan തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൈമാറി. കോൺഗ്രസ് നിയമസഭാ കക്ഷി ഉപനേതാവ് KC Joseph MLAയും പരാതി സമർപ്പിച്ചിട്ടുണ്ട്. 12-ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചു നടത്തിയ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും പരിശോധിക്കണമെന്നാണ് പരാതികളിലെ പ്രധാന ആവശ്യം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വോട്ടർമാരെ സ്വാധീനിക്കുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇനി ഇന്നത്തെ ഈ യുഗം സ്പെഷ്യൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ആവേശം പകർന്ന് ഒരു മലയാളി ഖത്തർ പ്രവാസിയും. കണ്ണൂർ കൂത്തുപറമ്പ് മണ്ഡലം സ്വദേശിയും ദോഹയിലെ ട്രിപ്പൺ സ്റ്റാർ കമ്പനി MDയുമായ സാദിഖ് അലി ശിവപുരം തന്റെ വീടിനു മുന്നിൽ ഒരു പ്രതീകാത്മക തെരഞ്ഞെടുപ്പ് ഓഫീസ് പണി കഴിപ്പിച്ചാണ് നാട്ടിലെ തദ്ദേശ പോരിന്റെ ചൂട് വിദേശത്ത് നിന്ന് നിലനിർത്തുന്നത്. ഖത്തർ KMCC Mattannur മണ്ഡലം കമ്മിറ്റിയാണ് ഓഫീസ് നിർമ്മാണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. നാട്ടിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനും UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനുമായുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് സാദിഖ് അലി ശിവപുരം തന്റെ കൂട്ടുകാരോടൊപ്പം ചേർന്ന് ഇത്തരം ഒരു ഓഫീസ് രൂപകൽപ്പന ചെയ്തത്.
ഒഴിവു സമയങ്ങളിൽ നാട്ടിലേക്ക് വിളിച്ച് UDF സ്ഥാനാർത്ഥികൾക്കായി വോട്ട് അഭ്യർത്ഥിച്ചും UDF മുന്നണിയെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഇവർ താൽക്കാലിക തെരഞ്ഞെടുപ്പ് ഓഫീസ് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. ഇതോടെ eyugam news അവസാനിക്കുന്നു. നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, Top Star Restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.